ഇതെന്താണ് നിങ്ങൾക്കറിയാമോ? ഇതാണ് നൂൽപുട്ട്. പക്ഷേ ആദ്യത്തെ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. പഴം പുഴുങ്ങിയിട്ട് അതിൽ കുറച്ച് പിന്നെ നമ്മളെ നൂലപ്പം പൊടിയില്ലേ, അതിട്ടിട്ട് ഉണ്ടാക്കിയതാണ് ഈ നൂലപ്പം, പ്രത്യേക നൂലപ്പം. എന്നിട്ട് കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടോ. മറ്റേതൊക്കെ എടുക്കാൻ വിട്ടുപോയി, ഞാൻ ഓർത്തില്ല അതൊക്കെ അതിന്റെ പ്രൊസീജിയേഴ്സ് എടുക്കണത്. ആദ്യം പഴം പുഴുങ്ങിയതെടുക്കണതും ഒക്കെ ഞാൻ വിട്ടുപോയി. ഒരു കാര്യം ഉണ്ടായി ഗൈസ്, എന്റെ നൂലപ്പത്തിന്റെ ആ ഇതില്ലേ സേവനാഴി എന്ന് പറയില്ലേ, അതിന്റെ അടിയിലിരിക്കണ ആ ചില്ല് പൊട്ടിപ്പോയത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അത് നടുവിൽ ഭാഗം വരഞ്ഞിട്ടുണ്ട്. അപ്പോൾ പീച്ച് എന്തെല്ലാം ആവട്ടെ, എന്നിട്ട് പീച്ച് ഇങ്ങനെ എടുത്തപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ നൂലപ്പത്തിന്റെ പോലെ കിട്ടിയില്ല. ആ ഒരു ഭാഗം മാത്രം വീതിയിൽ വന്നിട്ട് അങ്ങനെ കിട്ടിയത്. അതുകൊണ്ടാണ് ആ നൂലപ്പം അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്തെല്ലാം ആവട്ടെ അത് വെച്ചിട്ട് അത് തന്നെ ചെയ്തു. അപ്പൊ ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ് ഗായ്സ്. പഴത്തിന്റെ മധുരമുണ്ട്, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കറിയില്ലെങ്കിലും തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പോർക്ക് ഇരിക്കുന്നുണ്ട്. പോർക്ക് കൂട്ടി കഴിക്കണോ വേണ്ടതല്ല, അല്ലാണ്ട് നല്ല രസം. അപ്പൊ ഈ പഴം വെച്ചിട്ടാണ്, പുഴുങ്ങിയ പഴം വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് കട്ട് ചെയ്തിട്ട് അടി ഉള്ളിലെ കറുത്ത കളർ മാറ്റിയിട്ട് മിക്സിയിൽ അടിക്കും. യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്താട്ടോ. അപ്പൊ ഇത് എന്താണ് തന്നെ കഴിക്കാനും രസമുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് പോർക്ക് എടുത്ത് നോക്കി എങ്ങനെയുണ്ട് നോക്കാലോ. പോർക്ക് എടുത്തിട്ടില്ലേ? പോർക്ക് എടുത്ത് നോക്കി.
താഴത്തെ കൂടെ.